ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുന്നു എന്ന് യോഹന്നാൻ അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ പറയുന്നു. ഇന്ന് പകൽക്കാലവും നമ്മോടും ദൈവത്തിൻ്റെ വചനം സംസാരിക്കുകയാണ്. നമ്മെയും ദൈവം തൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ തക്കവണ്ണം എത്ര വലിയ സ്നേഹമാണ് തന്നിരിക്കുന്നത്. പലപ്പോഴും നമുക്കത് അറിയുന്നില്ല എങ്കിലും പിന്നെയും വചനത്തിൽ പല സ്ഥലത്തും പറയുന്നു, ദൈവം സ്നേഹം തന്നെ, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു, എൻ്റെ ദയ നിങ്ങളോട് ദീർഘമാക്കിയിരിക്കുന്നു, നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ ദയ എന്നെല്ലാം പറഞ്ഞ് നമ്മെ ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ഉറപ്പിക്കുകയും ചെയ്യുന്ന കർത്താവിൻ്റെ വചനത്തിനായി ഇന്ന് പകൽക്കാലവും നമുക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. ആകാശം മാറിപ്പോയാലും നമുക്ക് ചുറ്റും എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനത്തിനായി നന്ദി. കർത്താവ് നമ്മെ സ്നേഹിക്കുന്ന ഒരു പിതാവാണ്, നാം അവൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ നാം കരയുമ്പോൾ, നാം നാം തളരുമ്പോൾ, നാം തകരുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ദൈവം നമ്മെ നോക്കി മിണ്ടാതിരിക്കുകയില്ല. ഒരു വഴി നമ്മുടെ ജീവിതത്തിൽ തുറക്കുവാൻ തക്കവണ്ണം ശക്തനായിരിക്കുന്ന ആ പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലവും സ്നേഹത്തോടു കൂടി അടുത്തു വന്ന് കണ്ണുകളെ അടച്ച് നമ്മുടെ ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങൾ ദൈവസന്നിധിയിൽ അറിയിക്കുകയും നടത്തിയ വിധങ്ങൾക്കായി, കരുതിയ വഴികൾക്കായി നന്ദി പറയുവാനായി ദൈവസന്നിധിയിൽ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തെങ്കിലേക്ക് അടുത്തു വരുന്നു. കർത്താവെ, സ്വർഗം നിന്റെ സിംഹാസനവും ഭൂമി അവിടുത്തെ പാദപീഠവുമായിരിക്കുന്നുവല്ലോ. അപ്പാ, ഞങ്ങൾ അവിടുത്തെ പാദത്തിൽ നിന്ന് നിലവിളിക്കുമ്പോൾ സ്വർഗാദി സ്വർഗങ്ങളിൽ അധിവസിക്കുന്ന അങ്ങ് ഞങ്ങളെ കേൾക്കുന്നതിനായി നന്ദി കർത്താവെ. ദൂരങ്ങളും പരിധികളും പരിമിതികളും ഇല്ലാതെ അവിടുത്തെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുന്നതിനായി നന്ദി. ദൈവമേ, വെയിലാറിയ സമയത്ത് ഏതേൻ തോട്ടത്തിൽ ആദമിനും ഹവ്വയ്ക്കും ഒപ്പം നടക്കുവാൻ പിതാവായ ദൈവം അവിടെ നിന്ന് ഇറങ്ങി വന്ന് അവരോട് കൂടെ നടന്നതുപോലെ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലും കർത്താവേ, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതൊക്കെയോ വെയിലാറുന്ന സമയങ്ങളിൽ ഒറ്റയ്ക്കിരിക്കുന്നു എന്ന് തോന്നുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം ഞങ്ങളോട് കൂടെ ഇരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, അങ്ങേക്ക് ഞങ്ങളോട് പറയുവാനുള്ളത് മുഴുവൻ അങ്ങ് സംസാരിക്കണമേ കർത്താവേ. ഞങ്ങൾക്ക് അങ്ങ് പറയുന്നത് കേൾക്കുവാൻ കർത്താവേ, അവിടുത്തെ ഹിതത്തിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങളെ പിന്നെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ദൈവഹിതം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിൽ ദൈവമേ അത് നടപ്പിലാകട്ടെ. ഞങ്ങളുടെ ആത്മീക ജീവിതം ദൈവഹിത പ്രകാരമായിരിക്കട്ടെ. ഞങ്ങളുടെ ഭൗതിക ജീവിതം കർത്താവേ, ഞങ്ങളുടെ ദൈവമേ മുന്നോട്ടുള്ള യാത്രയിലെ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതും എല്ലാം ദൈവഹിതത്തിലായിരിക്കുവാൻ, ദൈവഹിതത്തിൽ ഞങ്ങൾക്ക് സമാധാനമുണ്ടല്ലോ അപ്പാ, ദൈവഹിതത്തിൽ ഞങ്ങൾക്ക് സ്വസ്ഥതയുണ്ടല്ലോ കർത്താവേ. ആ സമാധാനത്തിലും സ്വസ്ഥതയിലും പ്രശ്നങ്ങളേറെയാണെങ്കിലും ദൈവഹിതത്തിലുള്ള സ്വസ്ഥതയിലും മുന്നേറുവാൻ ദൈവം ഞങ്ങളോട് കൂടെയുണ്ട്. അവിടുന്ന് ഞങ്ങളുടെ വിഷയത്തെ കാണുന്നു, ഞങ്ങളെ ഇതിൽ നിന്ന് പുറത്തു കൊണ്ടുവരും, അത് നന്മയ്ക്കാക്കി തീർക്കും കർത്താവേ.
നാളെ ഞങ്ങൾ നോ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ വഴി കടന്നു പോയതുകൊണ്ട് ഞങ്ങൾ ഈ നന്മ പ്രാപിച്ചു എന്ന് പറയുവാൻ അത് ഇടയാക്കുന്നതിനായി നന്ദി പിതാവേ. ദൈവകരങ്ങളിലേക്ക് ഞങ്ങളിന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, കുഞ്ഞുങ്ങൾ ദൈവമേ പ്ലസ് ടുവിൻ്റെയും കർത്താവെ ടെൻത്തിൻ്റെയും മറ്റ് പല എക്സാമുകൾ എഴുതുകയാണ്. ദിവസങ്ങളിൽ ചിലർ ധൈര്യത്തോടു കൂടി കടന്നു പോകുന്നു, ചിലർ വിഷമിച്ച് കടന്നു പോകുന്നു, ചിലർ ഭയപ്പെട്ട് കടന്നു പോകുന്നു. കർത്താവെ, കുഞ്ഞുങ്ങൾ ഏതവസ്ഥയിലായിരുന്നാലും ആ ദൈവമേ ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്, സകലത്തെയും ഓർമ്മിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്, സകല ഇതിലും ഉപദേശിച്ച് നടത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കുഞ്ഞുങ്ങളോട് കൂടെ ഇരിക്കട്ടെ. എല്ലാ ഭയം മാറിപ്പോകട്ടെ. ടെൻഷൻ കാരണം ഉറങ്ങുവാൻ കഴിയാതിരിക്കുന്ന അവസ്ഥ, ഭക്ഷണം കഴിക്കുവാൻ കഴിയാതിരിക്കുന്ന അവസ്ഥ, കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, അതെല്ലാം മാറി കർത്താവ് അവരുടെ ഹൃദയം ഏകാഗ്രമാക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഓരോ കുഞ്ഞുങ്ങളെയും ഏൽപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഈ ദിവസങ്ങൾ പ്രാർത്ഥനാ സഹായം പ്രത്യേകമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ പേരായി ആളാളായി പേര് പേരായി ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച ഹാലലൂയ. കർത്താവെ, ദൈവമേ, യു കെയിലേക്ക് ഒരു സ്പോൺസർ വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട് കർത്താവെ. ആ പ്രിയപ്പെട്ടവരുടെ ദൈവമേ ആവശ്യം പോലെ കർത്താവെ ഒരു പുതുവഴി അവരുടെ ജീവിതത്തിൽ തുറക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, സീനത്ത് സിസ്റ്ററിനായി ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. അവരുടെ അധ്വാന ഫലത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണം. ദൈവമേ, അങ്ങേക്ക് വേണ്ടി എല്ലാം വിട്ടെറിഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ സ്വർഗം ദൂതന്മാരെ കൊണ്ട് മുൻപടയായി പിൻപടയായി അവരെ കാവൽ കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചെയ്യുന്ന ഉപജീവന മാർഗത്തെ എല്ലാം അനുഗ്രഹിക്കണമേ. ചെറുതും വലുതുമായി ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഓരോ കുടുംബത്തിൻ്റെയും കരങ്ങളുടെ പ്രവൃത്തി അവിടെ നിന്ന് അനു സാധ്യമാക്കി കൊടുക്കണമേ, അനുഗ്രഹിക്കണമേ, വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ഉപജീവന മാർഗമില്ലാതെ കഷ്ടപ്പെടുന്ന കുടുംബങ്ങൾ കർത്താവെ എത്ര ശ്രമിച്ചിട്ടും ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുന്നില്ല, വരുമാന മാർഗങ്ങളില്ല, വാതിലുകൾ അടഞ്ഞു പോയതുപോലെ ഇരിക്കുന്നവർക്കായി വലിയ കരുതലുകൾ എൻ്റെ ദൈവം അവിടെ നീ ദിവസങ്ങളിൽ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാനസികമായി വിഷമത അനുഭവിക്കുന്നവരെ അതിൽ നിന്ന് അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരണമേ അപ്പച്ച. ഞങ്ങളുടെ ദേശത്തിൻ്റെ നന്മയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശത്തിൽ സമാധാനമുണ്ടാകുവാൻ, അഴിമതികൾ അക്രമങ്ങൾ നീങ്ങിപ്പോകുവാൻ ഓരോ പ്രിയപ്പെട്ട ദൈവമക്കളും പ്രാർത്ഥനയിൽ പൊരുതുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമെന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശാരീരികമായും മാനസികമായും വേദനയും പ്രയാസവും അനുഭവിക്കുന്ന ഓരോ വിഷയങ്ങൾ, ചിലർക്ക് കർത്താവെ പുറത്തു പറയുവാൻ കഴിയാതെ വണ്ണം ചില വിഷയങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അവരെ അവിടെ നിന്ന് തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ട്രീറ്റ്മെൻറ്റിനെ ഭയപ്പെട്ട് കർത്താവെ പലരും മറച്ചു വച്ചുകൊണ്ടിരിക്കുന്ന രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അപ്പച്ച അവിടെ നിന്ന് സൗഖ്യമാക്കണമില്ലേ കർത്താവെ. ട്രീറ്റ്മെൻറ്റിലെ മുഖാന്തരങ്ങൾ അവിടെ നിന്ന് ഒരുങ്ങണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ, ജോയിൻറ്റ് പെയിൻ നടക്കുവാനുള്ള ബുദ്ധിമുട്ടുകൾ അപ്പച്ചാ ദൈവമേ, നട്ടെല്ലിൽ നിന്ന് നെർവ് സിസ്റ്റത്തിലൊക്കെ വന്നു പോയിരിക്കുന്ന കംപ്ലൈൻറ്റുകൾ, സ്ട്രോക്ക് വന്ന ദൈവമേ തളർന്നു പോയിരിക്കുന്ന ശരീരഭാഗങ്ങൾ, ഇതിലെല്ലാം യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി ചലിച്ച് കർത്താവെ അവരെ സൗഖ്യമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശരീരം വല്ലാതെ മെലിഞ്ഞു പോകുന്ന അവസ്ഥയിലിരിക്കുന്നവർ, ദൈവമേ തൈറോയിഡിൻ്റെ കംപ്ലൈൻറ്റിനാൽ ഒന്നും കഴിക്കാതിരുന്നിട്ടും വല്ലാതെ ശരീരം തടിക്കുന്ന അവസ്ഥയിൽ, ഇങ്ങനെയെല്ലാം പലതരത്തിൽ മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ ദൈവസന്നിധിയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നപ്പ അവരുടെ എല്ലാ ശരീരം നോർമലായിരിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. യേശുവിൻ നാമത്തിൽ അപ്പച്ച ക്യാൻസറിൻ്റെ രോഗത്താൽ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ തരുന്നു. മുഴകൾ അപ്രത്യക്ഷമാകട്ടെ. ക്യാൻസറിൻ്റേതായിരിക്കുന്ന മുഴകൾ അപ്രത്യക്ഷമാകുവാൻ കർത്താവെ, അതിൻ്റെ സ്പ്രെഡിങ്സ് നിൽക്കുവാൻ എൻ്റെ കർത്താവ് ദൈവമേ അവരെ സഹായിക്കണം. യേശുവിൻ്റെ രക്തത്താൽ ആ അശുദ്ധ രോഗം ദൈവമേ ആ ദുഷ്ടരോഗത്തിൽ നിന്ന് ഓരോ പ്രിയപ്പെട്ടവരെയും അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും കർത്താവെ ഓരോ കുടുംബത്തിലും ആവശ്യമായിരിക്കുന്ന സമാധാനവും നന്മയും കൃപയും സന്തോഷവും കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വച്ച് കേൾക്കിയാലേ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പ്രകാരം പറയുന്നു, നിങ്ങൾ തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ, അങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിക്കുവിൻ. അപ്പോൾ ജീവിതത്തിൽ നാം എല്ലാവരും പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്നവരാണ്. ഓരോ ദിവസവും ഓരോ ദിവസത്തിനും അതതിൻ്റേതായിരിക്കുന്ന ക്ലേശങ്ങൾ നാം ഒട്ടും പ്രതീക്ഷിക്കാതെയും അങ്ങനെയെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ വചനം പറയുന്നു, നിങ്ങൾ തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ, അങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം തികയ്ക്കുവിൻ. സങ്കീർത്തനങ്ങളിൽ ഒരിടത്ത് പറയുന്നു, നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന നമ്മുടെ രക്ഷയാകുന്ന ദൈവം വാഴ്ത്ത വാഴ്ത്തപ്പെട്ടവൻ. അപ്പോൾ മനുഷ്യരുടെ ജീവിതം ഈ ഭൂമിയിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറയും, നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവിൻ. നിങ്ങളുടെ ഹൃദയം കുലു കലങ്ങിപ്പോകരുത്, നിങ്ങളുടെ ഹൃദയം അധൈര്യപ്പെട്ടു പോകരുത്, നിങ്ങളുടെ ഹൃദയം ക്ഷീണിച്ചു പോകരുത്. ഓരോ വിഷയങ്ങൾ വരുമ്പോഴും ഈ ചുറ്റുമുള്ളതിനെ നോക്കി നാം ക്ഷീണിച്ചു പോകാതെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായിരിക്കുന്ന കർത്താവിനെ നോക്കി മുന്നിലേക്ക് ഓടുക. കാരണം ഈ വിഷയം ആദ്യമായി ഫേസ് ചെയ്യുന്ന നമ്മളൊന്നുമല്ല. അബ്രഹാമിനെ നോക്കിയാൽ ഇരുപത്തിയഞ്ച് വർഷം ഒരു കുഞ്ഞിനായി അബ്രഹാം കാത്തിരുന്നു. ആ ഒരു കുഞ്ഞിനെ ലഭിച്ചിട്ടും അതിനെ യാഗമാക്കുവാൻ കർത്താവ് പറയുമ്പോൾ അബ്രഹാം ഒരു വിസമ്മതവും കൂടാതെ ആ കുഞ്ഞിനെയും കൊണ്ട് അവൻ പർവ്വതമുകളിലേക്ക് കയറുകയാണ്. മറ്റു പലരും ഇതുപോലെ ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിച്ച് ദൈവസന്നിധിയിൽ തങ്ങളുടെ വിശ്വസ്തതയും വിശ്വാസവും തെളിയിച്ചവരാണ് പഴയ നിയമ ഭക്തന്മാരെല്ലാം. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ഓരോ ഭാരങ്ങൾ വരുമ്പോഴും പ്രിയമുള്ളവരെ, നാം നമ്മിൽ തന്നെ ഒതുങ്ങാതെ നമ്മുടെ വിഷയങ്ങൾ മാത്രമല്ലെങ്കിൽ നമുക്ക് സമാധാനമുണ്ട്, മറ്റുള്ളവരുടെ വിഷയങ്ങളൊന്നും നമ്മെ ബാധിക്കുന്നില്ല എന്നോർത്ത് നാം പലതിൽ നിന്നും മാറി നിൽക്കാതെ ഒരുവൻ്റെ ഭാരം നമ്മുടെ ഭാരമാണെന്നോർത്ത് മറ്റൊരു സഹായവും നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിഞ്ഞില്ല എങ്കിലും ഒരു വാക്ക് പ്രാർത്ഥിക്കുവാനെങ്കിലും നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ വിശ്വസ്തതയുള്ളവരായിരിക്കുക. അപ്പോൾ നാം അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ പറയുന്ന ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണത്തെ നിവർത്തിക്കുകയാണ് നാം ചെയ്യുന്നത്. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് ലോകത്തിലെ സകലരുടെയും ഭാരങ്ങളെ ഏറ്റെടുത്തതുപോലെ നമുക്കെല്ലാവരുടെ ഭാരമൊന്നും ഏറ്റെടുക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു വ്യക്തിയുടെയെങ്കിലും ഭാരത്തെ പ്രാർത്ഥനയിൽ കൊണ്ടുവന്ന് അവരെ സമാധാനത്തിലേക്ക് നയിക്കുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.